നല്ല വചനം പേജിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ക്രിസ്തുവിലുള്ള സ്നേഹ വന്ദനങ്ങളെ പ്രകാശിപ്പിക്കുന്നു. ഈ പേജിലൂടെ വിശുദ്ധ ബൈബിളിൽ രക്ഷാ നഷ്ട സംബന്ധിയായി സൂചന നൽകുന്ന ചില വാക്യാംശങ്ങളെ നമ്മൾ വിശദമായി പരിശോധിച്ച് വരികയാണ്. അങ്ങനെ വരുമ്പോൾ ആ പഠനബന്ധത്തിലെ മറ്റൊരു എപ്പിസോഡാണ് ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ഞാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 1 മുതൽ 13 വരെയുള്ള വാക്യാംശങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ 10 കന്യകമാരുടെ ഉപമയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഉപമയാണ് ഈ 10 കന്യകമാരുടെ ഉപമ. ഇത് സംബന്ധിച്ച് പല വേദ വിദ്യാർത്ഥികളും പറയുന്നത്, ഒരുക്കമുള്ളവരായി അന്ത്യത്തോളം നിന്നു കഴിഞ്ഞാൽ കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടാം, അല്ലെങ്കിൽ കൈവിടപ്പെടും. കാരണം കന്യകമാരുടെ ഉപമ തന്നെ നോക്ക്, അവിടെ 5 പേര് മണവാളിന് കൂടെ മണിയറയിൽ പ്രവേശിച്ചു, 5 പേര് കൈവിടപ്പെട്ടു എന്ന് പല ആളുകളും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് ഈ ഉപമ നമ്മെ സൂചിപ്പിക്കുന്നത്? ഇവിടെ കന്യകമാർ എന്ന് പറയുന്നതിനാൽ അവർ വിശുദ്ധരാണ്, മണവാട്ടികളാണ്, അവർക്ക് വിളക്കുണ്ട്, ആകയാൽ അവർ ദൈവവചനം കൈകാര്യം ചെയ്യുന്നവരാണ്. 5 പേരുടെ കയ്യിൽ എണ്ണയില്ല, ആകയാൽ അവർ ആത്മാവിനെ പ്രാപിച്ചിട്ടില്ല. രക്ഷിക്കപ്പെട്ടവരെങ്കിലും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാത്ത ആളുകളാണ് എന്നിങ്ങനെയുള്ള വിചിത്രമായ വ്യാഖ്യാനങ്ങളാണ് ഈ 10 കന്യകമാരുടെ ഉപമയിൽ ആളുകൾ നൽകുന്നത്. ഇതിനുള്ള മറുപടിയാണ് ഇപ്പോഴ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഇത് ഒരു ഉപമയാണ്. എന്താണ് ഈ ഉപമ? ഉപമ അലങ്കാരത്തിന്റെ ലക്ഷണം നമ്മൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വ്യാകരണ നിയമത്തിൽ പഠിച്ചിട്ടുണ്ട്. ഒന്നിനൊന്നോട് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത് മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോൽ നിൻമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാജാവെ അങ്ങയുടെ മുഖം ചന്ദ്രശോഭ പോലെ പ്രകാശിക്കുന്നു എന്നാ പറഞ്ഞാൽ രാജാവിന്റെ മുഖം ചന്ദ്രനാണെന്നല്ല, ചന്ദ്രന്റെ ശോഭ പോലെ ശോഭയുള്ളതാണ് രാജാവിന്റെ മുഖം എന്നാണ്. അപ്പോൾ ഉപമയെ വാച്യാർത്ഥത്തിൽ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ എടുക്കുന്നെങ്കിൽ അക്ഷരപ്രകാരം എല്ലാ കാര്യങ്ങളും ഉപമയിൽ പറയുന്ന യോജിക്കണം.
പക്ഷെ ഇവിടെ അത് യോജിക്കുന്നില്ല. കാരണം മണവാളിനെ എതിരേൽപ്പാൻ ഒരുക്കപ്പെട്ട അല്ലെങ്കിൽ ഇറങ്ങിപ്പുറപ്പെട്ട 10 കന്യകമാരെ കുറിച്ചാണ് ഉപമ. 10 പേരും ഉറങ്ങി എന്ന് വായിക്കുന്നു. ഈ 10 പേരും വാസ്തവത്തിൽ ഉറങ്ങിയപ്പോൾ സഭ മൊത്തം ഇന്ന് ഉറക്കത്തിലാണോ? ഇല്ല. സഭാ ചരിത്രം നമ്മൾ സൂക്ഷ്മമായി വിശകലനം ചെയ്താൽ കാലത്തിലൂടെ സഭ പല നിലയിലും സഭാവിശ്വാസികൾ ഉറങ്ങുന്നതായി അല്ലെങ്കിൽ ഉറങ്ങിപ്പോയതായി നമ്മൾ വായിക്കുന്നുണ്ട്. എല്ലാവരും ഉറങ്ങുന്നില്ല. അർദ്ധരാത്രിയിൽ മണവാളന് വരുന്നു എന്നുള്ള ആർപ്പുവിളി ഉണ്ടായപ്പോൾ എല്ലാവരും കേൾക്കുന്നു, എല്ലാവരും നിദ്ര വിട്ട് ഉണരുന്നു, എല്ലാവരും വിളക്ക് തെളിയിക്കുന്നു. എന്നാൽ 5 പേരുടെ വിളക്ക് കെടുന്നു. അവർ എണ്ണ മറ്റുള്ളവരോട് ചോദിക്കുന്നു. അവരുടെ കൈവശമുള്ളത് ഇവർക്കൂടെ പകർന്നു കൊടുത്താൽ രണ്ടു കൂട്ടർക്കും തികയത്തില്ല എന്നുള്ളതുകൊണ്ട് മാർക്കറ്റിൽ പോയി വാങ്ങാൻ ഈ 5 പേര് നിർദ്ദേശിക്കുന്നു. അവർ മാർക്കറ്റിൽ പോയി എണ്ണ വാങ്ങിക്കൊണ്ട് വരുമ്പോഴേക്കും മണവാളൻ വരികയും ഒരുക്കപ്പെട്ടിരുന്നവർ മണിയറയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു എന്നാണ് വായിക്കുന്നത്. വാസ്തവത്തിൽ ഇങ്ങനെ ഇത് ദൈവസഭയെയും വിശ്വാസികളെയും സഭയെയും സംബന്ധിച്ച് സൂചിപ്പിക്കുന്ന സൂചകമേ അല്ല. ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവെങ്കിൽ, അല്ലെങ്കിൽ മണവാളനായ ക്രിസ്തു യേശുവിന്റെ മടങ്ങി വരവെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുമോ? 5 പേരുടെ കയ്യിൽ എണ്ണയില്ലാതിരിക്കുക, എണ്ണയില്ലാത്തവർ എണ്ണയുള്ളവരോട് ചോദിക്കുക, അവര് അത് കൊടുക്കാൻ വിസമ്മതിക്കുക, പിന്നെ തെരുവിൽ ചെന്നിട്ട് കച്ചവട സ്ഥലത്തു നിന്ന് അത് വാങ്ങുക, വാങ്ങിക്കൊണ്ട് വരിക, ഇത്രയൊക്കെ കാര്യങ്ങൾ കർത്താവിന്റെ മടങ്ങി വരവിനോട് ബന്ധത്തിൽ സംഭവിക്കുന്നതായിട്ട് തിരുവെഴുത്തിൽ എവിടെയും ഞാൻ വായിച്ചിട്ടില്ല. നമ്മളാരും വായിക്കുന്നില്ല. മറിച്ച് കണ്ണിമയ്ക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടുകയാണ്. കാഹളം ധ്വനിക്കും. കണ്ണിമയ്ക്കുന്നിടയിൽ എന്ന് പറഞ്ഞാൽ in a twinkling of an eye നാം എല്ലാവരും രൂപാന്തരപ്പെടും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ വാസ്തവത്തിൽ ആത്മാവ് പ്രാപിക്കാത്തവർ വിളിച്ച് ചോദിക്കാനും മറുപടി പറയാനും ഒന്നും നേരം കർത്താവിന്റെ വരവിനോട് ബന്ധമില്ല. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ ഉടനടി ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോട് ശേഷിക്കുന്ന രൂപാന്തരപ്പെട്ട് ആകാശമേഘങ്ങളിൽ പുനരുദ്ധാനം ചെയ്ത വിശുദ്ധന്മാരോട് തേജസ്സെടുക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾക്കുള്ള കാലവിളംബമൊന്നും ഇവിടെ കർത്താവിന്റെ വരവിനോട് ബന്ധമില്ല. എന്നാൽ ഇവിടെ പറയപ്പെടുന്ന ഈ ഉപമ ക്രിസ്തീയ ഗോളത്തെ പൊതുവായി ചിത്രീകരിക്കുന്ന ഉപമയാണ്. ക്രൈസ്തവ ലോകത്തിന്റെ പൊതുവായ ഉപമ എന്ന് വേണേൽ പറയാം. മത്തായിയുടെ സുവിശേഷത്തിലെ ഏതാണ്ട് 11 ഉപമകൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. ഉപമകളിലൂടെ അവൻ അവരോട് സംസാരിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഉപമ മറ്റൊരു വിഷയത്തെ ദൃഷ്ടാന്തീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്ന് മാത്രമാണ്. അപ്പൊ ഇവയെ സൂക്ഷിച്ച് പഠിച്ചാൽ വിശ്വാസികളെ മാത്രം ഉദ്ദേശിച്ചല്ല ഈ വേദഭാഗം പറയുന്നത്, അല്ലെങ്കിൽ ഈ ഉപമകൾ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. രക്ഷിക്കപ്പെട്ടവരും രക്ഷിക്കപ്പെടാത്തവരും ഉൾപ്പെടുന്ന ക്രിസ്തീയ ഗോളത്തെ മുഴുവനായി ചിത്രീകരിച്ചുകൊണ്ട് മനസ്സിൽ കണ്ടുകൊണ്ടുമാണ് നമ്മുടെ കർത്താവ് ഈ ഉപമകൾ തന്റെ ശിഷ്യന്മാരോട് പ്രസ്താവിച്ചത്.
യഹൂദ വിവാഹ ബന്ധത്തിലാണ് ഈ ഉപമ പറഞ്ഞിരിക്കുന്നത്. യഹൂദന്മാരുടെ വിവാഹം എന്ന് എങ്ങനെയാണ്, എന്താണ് എന്നുള്ളത് ഏകദേശമെങ്കിലും കൾച്ചറലി മനസ്സിലാക്കാത്ത ആളുകൾ ഈ ഉപമ വായിച്ചു കഴിഞ്ഞാൽ അത് ക്രിസ്തുവിനും സഭയ്ക്കും നിഴലാണെന്ന് തെറ്റായി വ്യാഖ്യാനിക്കും. യഹൂദന്മാരുടെ ഈ വിവാഹത്തിന്റെ വേദി അല്ലെങ്കിൽ വിവാഹത്തിന്റെ ഒരുക്കം എന്ന് പറയുന്നത് നമ്മുടെ ക്രൈസ്തവരുടെ വിവാഹ രീതിയല്ല. 45-ാം സംഖ്യയിൽ വായിക്കുമ്പോൾ അവളോടുകൂടി നടക്കുന്ന അവളുടെ തോഴിമാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മണവാളനുണ്ട്, മണവാളന് കൂടെ നടക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ മണവാളനോട് കൂടെ നടക്കുകയും മണവാളിന് വേണ്ടി മണവാട്ടിയെ ഒരുക്കി എതിരേൽക്കുകയൊക്കെ ചെയ്യുന്ന കന്യകമാരായ ആളുകൾ ഇസ്രായേലിലുണ്ട്. അവിടെ വരുമ്പോൾ ഈ കന്യകമാർ കർത്താവിന്റെ മണവാട്ടിയല്ല. കന്യകമാർ ഇവിടെ പറയപ്പെടുന്ന മണവാട്ടിയല്ല, മണവാട്ടിയോട് കൂടെയുള്ള ആളുകളാണ്. എന്ന് പറഞ്ഞാൽ മണവാട്ടിയെ ഒരുക്കി മണവാളന്റെ മണിയറയിലേക്ക് കൊണ്ടുകൊടുക്കുന്നതിന് വേണ്ടിയുള്ള യഹൂദ കൾച്ചർ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ആളുകളാണ്. അത് ആണ് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. അപ്പൊ ഈ മണവാട്ടിയെ ഒരുക്കി മണവാളന്റെ മണിയറയിലേക്ക് പ്രവേശിപ്പിക്കത്തക്ക നിലയിൽ മണവാളന്റെ വരവിനെ കാത്ത് ഈ മണവാട്ടിയുമായി ഒരുങ്ങി നിൽക്കുന്ന ഒരുപറ്റം ആളുകളുണ്ട്. വാസ്തവത്തിൽ മണവാട്ടികളുടെ കൂടെയുള്ള തോഴിമാരാണവർ. മണവാളനെ എതിരേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്നവർ. നമ്മൾ ഇവിടെ ഒക്കെ കാണുന്നു, നമ്മുടെ സാധാരണയായി നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാര് അല്ലെങ്കിൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ രാഷ്ട്രപതി ഇങ്ങനെയൊക്കെ ഉള്ള ആൾ വരുമ്പോൾ പ്രത്യേകമായിരിക്കുന്ന കൾച്ചറൽ വസ്ത്രങ്ങൾ ധരിച്ച നമ്മുടെ പെൺകുട്ടികൾ വിളക്ക് കയ്യിലേന്തി അവര് ഈ ഉന്നതരായ ആളുകളെ, പ്രബുദ്ധരായ ആളുകളെ വരവേൽക്കുന്ന രീതി നമ്മുടെ കേരളത്തിന്റെ കൾച്ചറിൽ നമുക്കറിയാം. അപ്പൊ അത് നമ്മുടെ ഈ കൾച്ചറിലുണ്ട്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും അങ്ങനെയുള്ള വിവിധങ്ങളായ കൾച്ചറുണ്ട്. ഇതുപോലെ യഹൂദന്മാരുടെ ഇടയിലെ മണവാളനെ എതിരേൽക്കുവാൻ വേണ്ടി അവര് ആസൂത്രണം ചെയ്യുന്ന കൾച്ചറലായിരിക്കുന്ന സംവിധാനമുണ്ട്. ആ കൾച്ചറൽ സംവിധാനത്തിന്റെ ഭാഗമാണ് ഇവിടെ പറയപ്പെടുന്ന ഈ കന്യകമാര് 10 പേരും. അല്ലാതെ അവര് ക്രിസ്തുവിന്റെ മണവാട്ടിയോ ഈ മണവാളന്റെ മണവാട്ടിയോ അല്ല. മണവാളന്റെ വീട്ടിലേക്ക് ഇവരെ എതിരേറ്റ് സ്വീകരിക്കുന്നവരാണ്. മണവാളനെ എതിരേറ്റ് വീട്ടിലേക്ക് സ്വീകരിക്കുന്നവരാണിവർ. മണവാട്ടി വീട്ടിനകത്താ ഉള്ളത്. മണവാട്ടി വീട്ടിനകത്തുണ്ട്. മണവാളനെ എന്ത് ചെയ്യുന്നു? വരവേറ്റ് ഈ വീട്ടിനകത്തുള്ള മണവാട്ടിയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ആ കന്യകമാരാണ് ഇവിടെ ഈ പറയപ്പെടുന്നവർ. പിന്നീട് അവര് ഈ മണവാട്ടിയോട് കൂടെ നടക്കുന്നവരായി സങ്കീർത്തനം 45-ന്റെ 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. ഞാൻ ആ വാക്യം വായിച്ചു കേൾപ്പിക്കാം. സങ്കീർത്തനങ്ങൾ 45-ന്റെ 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ആ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: നിന്റെ സ്ത്രീരത്നങ്ങളുടെ കൂട്ടത്തിൽ രാജകുമാരികൾ ഉണ്ട്. നിന്റെ വലതുഭാഗത്തെ രാജ്ഞി ഓഫീർ തങ്കം അണിഞ്ഞു നിൽക്കുന്നു. രാജ്ഞി എവിടെ നിൽക്കുന്നത്?
മണവാളന്റെ വലതുഭാഗത്ത്. എന്നാൽ അവർ നിന്റെ സ്ത്രീരത്നങ്ങളുടെ കൂട്ടത്തിൽ രാജകുമാരികളുണ്ട്. അവരാണ് പറയുന്നത് തോഴിമാര്. അല്ലയോ കുമാരി, കേൾക്കുക, നോക്കുക, ചെവിയാക്കുക, സ്വജനത്തെയും പിതൃഭവനത്തെയും മറക്കുക. അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആകർഷിക്കും. അവൻ നിന്റെ നാഥനല്ലോ, നീ അവനെ നമസ്കരിച്ചു കൊള്ളുക എന്ന് ഇവിടെ പ്രത്യേകാൽ പറയുന്നു. പറഞ്ഞു, സോർനിവാസികൾ ജനത്തിലെ ധനവാന്മാർ തന്നെ കാഴ്ചവെച്ചതിന്റെ മുഖപ്രസാദം തേടും. അന്തഃപുരത്തിലെ രാജകുമാരി ശോഭ പരിപൂർണ. അവളെവിടെ ഇരിക്കുന്നത്? അന്തഃപുരത്തിലാണ്. അന്തഃപുരത്തിലിരിക്കുന്ന രാജകുമാരിയുടെ അടുക്കിലേക്ക് രാജകുമാരനെ അല്ലെങ്കിൽ മണവാളനെ ആനയിച്ച് കൊണ്ടുവരുന്ന ആളുകളാണ് ഇവിടെ പറയപ്പെടുന്ന ഈ കന്യകമാർ. അവളുടെ വസ്ത്രം പൊൻകസമുള്ളത്, അവളെ ചിത്രത്തൈലുള്ള വസ്ത്രം ധരിപ്പിച്ച് രാജസ്ഥാനിൽ കൊണ്ടുവരും. അവളുടെ തോഴിമാരായി കൊണ്ടു നടക്കുന്ന കന്യകമാരെയും നിന്റെ അടുക്കൽ കൊണ്ടുവരും. അപ്പൊ അവളുടെ തോഴിമാരായി അവളോടുകൂടെ നടക്കുന്ന കന്യകമാരായ ആളുകൾ, അവരെക്കുറിച്ചും ഇവിടെ പ്രത്യേകം പ്രസ്താവിക്കുന്നു. അപ്പോൾ ഇവർ മണവാട്ടിയോടുകൂടെ നടക്കുന്ന തോഴിമാരാണ്, കന്യകമാരാണ്. ആ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനിയും മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. സഭയെ വേദപുസ്തകത്തിൽ പറയുമ്പോൾ കന്യകയോട് ഉപമിച്ചിട്ടില്ല. എന്നാൽ കന്യകയോടും മറ്റും ഉപമിക്കുമ്പോൾ ഒരിക്കലും ബഹുവചനത്തിൽ പറഞ്ഞിട്ടില്ല. കർത്താവിന്റെ സഭയെ നിർമ്മല കന്യക എന്ന് വിളിച്ചിട്ടുണ്ട്. എവിടെ? 2 കൊരിന്ത്യർ 11-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം. ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ എരിവോട് ചെയ്യുന്നു, ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷനെ നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അവിടെ കന്യകമാർ എന്നല്ല പറയുന്നത്, കന്യക എന്നാണ്. കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെടുന്ന ദൈവസഭയെ ഒരുപാട് ഗോത്രങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നും വംശങ്ങളിൽ നിന്നും ജാതികളിൽ നിന്നും ജനതകളിൽ നിന്നും രക്ഷിക്കപ്പെട്ട് വരുന്നവരെ എല്ലാം കൂടെ ചേർത്ത് ബഹുവചന രൂപത്തിലല്ല, ഏകവചന രൂപത്തിൽ കന്യക എന്നാണ് സംബോധന ചെയ്യുന്നത്. കന്യകമാർ എന്നല്ല. 2 കൊരിന്ത്യർ 11 വെളിപ്പാട് 19:7, 21:9, അതുപോലെ 22:17, യോഹന്നാൻ 3:29, എഫേസ്യർ 5:26. അവൻ അവളെ വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ വെടിപ്പാക്കി വിശുദ്ധീകരിക്കേണ്ടതിനും കറ, ചുളുക്കം, മാലിന്യം മുതലായവ ഒന്നുമില്ലാതെ തനിക്ക് തന്നെ ശുദ്ധയും നിഷ്കളങ്കയുമായി നിർത്തേണ്ടതിനും തന്നെത്താൻ അവർക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തുന്നല്ല, അവൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. ഏകവചന രൂപത്തിലാണ് ദൈവസഭയാം കന്യകയെ വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇപ്പൊ കന്യക, കാന്ത, മണവാട്ടി, അവൾ എന്നെല്ലാം ഏകവചനത്തിൽ പറയുകയാണ്. കർത്താവിന്റെ കാന്ത, കന്യക, മണവാട്ടി, അവൾ. ഈ ഉപമയിൽ പറയപ്പെടുന്നവർ കന്യകമാരാണ്. പക്ഷെ അവരെ ബഹുവചനത്തിൽ പറയപ്പെടുന്നു. അവർ രാജാവിന്റെ രാജ്ഞിയോ അല്ലെങ്കിൽ മണവാളന്റെ മണവാട്ടിയോ അല്ല. മണവാട്ടിയുടെ അടുക്കിലേക്ക് മണവാളനെ എതിരേറ്റുകൊണ്ടിരുന്ന സൗന്ദര്യവതികളായ ഒരുക്കപ്പെട്ട യുവതികളാണ്. വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിന്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ 1,44,000 കന്യകമാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അവർ മഹാപീഡന കാലത്ത് രക്ഷിക്കപ്പെടുന്ന ആളുകളാണ്. അവരെക്കുറിച്ച് പറയുന്നു, അവർ സ്ത്രീകളോടുകൂടെ മാലിന്യപ്പെടാത്തവരാകിയാൽ അവരെ കന്യകമാർ എന്ന് വിളിക്കുന്നു. എതിർ ക്രിസ്തുവിന്റെ ഭരണകാലഘട്ടത്തിൽ ഇസ്രായേൽ പ്രവിശ്യയിൽ നിന്നും വാഗ്ദത്ത മെസ്സിയായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പ്രത്യാശയോടെ ദൈവത്തിനു വേണ്ടി ലോക വ്യവസ്ഥകളോട് ഇഴുകിച്ചേർന്ന് മലിനപ്പെടാത്ത ഒരുപറ്റം ആളുകൾ. അവരുടെ എണ്ണം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, 1,44,000, 1,44,000 ആളുകൾ. അവരാണ് ഇവിടെ പറയപ്പെടുന്ന ഈ കന്യകമാർ. ഈ കാരണങ്ങൾ കൊണ്ട് ഈ ഉപമയിലെ കന്യകമാർ ദൈവസഭാംഗങ്ങളാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് അടിസ്ഥാനപരമായി തെറ്റ്. അവർ സഭാംഗങ്ങളുമല്ല, സഭയുമല്ല. എങ്കിലും കർത്താവ് ഇവിടെ രണ്ട് കാര്യങ്ങൾ ഊന്നൽ നൽകി പറയുന്നു. ഒന്ന്, എല്ലായ്പ്പോഴും ഒരുങ്ങിയിരിക്കുക. രണ്ട്, ഉണർന്നിരിക്കുക. അതെന്തിനാണ് ഈ കന്യകയായ ദൈവസഭ കർത്താവിനെ സ്വീകരിപ്പാൻ ഒരുങ്ങിയിരിക്കേണ്ടത്? കാരണം അവൻ വരുന്ന നാളും നാഴികയും നമ്മൾ അറിയുന്നില്ല. കർത്താവ് പറഞ്ഞു, ആകയാൽ ഒരുങ്ങിയിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ. അപ്പോൾ നമ്മുടെ കർത്താവ് ഏത് സമയത്തും വരും. അവന് ഏത് സമയത്ത് വന്നാലും അവനെ എതിരേൽപ്പാൻ ഒരുക്കമുള്ളവരായി നാം ഇരിക്കണമെന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ ഉപമ. രണ്ട്, നിങ്ങൾ ഒരുങ്ങിയിരിക്കുക. Get ready all the time. സഭാംഗമാകുവാനുള്ള ഒരുക്കം കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. അല്ല വേറെ യാതൊരു ഒരുക്കത്തെ സംബന്ധിച്ചും വേദപുസ്തകത്തിൽ പറഞ്ഞില്ല. ഒരാള് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊണ്ട് കർത്താവിന്റെ സഭയുടെ അംഗമായി കഴിഞ്ഞാൽ അവൻ കർത്താവിനെ എതിരേൽപ്പാനായിട്ട് ഒരുക്കമുള്ളവനായി തീരുകയാണ്. ഉണർന്നിരിക്കുന്ന എന്നത് പ്രവർത്തന തത്വത്തെ കാണിക്കുന്നു. എല്ലായ്പ്പോഴും നമ്മൾ കർത്താവിന് വേണ്ടി എന്ത് ചെയ്യുക? ഉത്സുകരായി അധ്വാനിച്ചുകൊണ്ടിരിക്കുക. മത്തായി 24 മഹാപീഡന കാലത്തെ സംഭവ വികാസങ്ങളെ വിവരിക്കുന്ന വേദഭാഗമാണ്. മത്തായി 24, 25 എല്ലാം അതിനോട് ചേർന്ന് വരുന്ന അധ്യായങ്ങളാണ്. മഹാപീഡന കാലത്ത് എതിർ ക്രിസ്തുവായി കള്ളപ്രവാചകനായി രംഗപ്രവേശം ചെയ്യാൻ പോകുന്ന മനുഷ്യനെയും അദ്ദേഹത്തിന്റെ ഭരണ സംവിധാനത്തെയും അതോട് ബന്ധപ്പെട്ട് ഭൂമിയിലും ആകാശമണ്ഡലങ്ങളിലും സമുദ്രങ്ങളിലും ഉണ്ടാകുവാനുള്ള സംഭവ വികാസങ്ങളെയും വിവരിക്കുകയാണ്. തന്നിമിത്തം മഹാപീഡനകാലത്തെ രക്ഷിത ഗണത്തിന് വേണ്ടിയുള്ള വ്യക്തമായ പ്രബോധനമായിട്ടും നമുക്ക് ഈ വേദഭാഗത്തെ സ്വീകരിക്കാൻ കഴിയും. മത്തായി 24 യഹൂദന്മാരുള്ള ബന്ധത്തിലാണ് കർത്താവ് പറയുന്നത്. 25 ആ ബന്ധത്തിലാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരുങ്ങിയിരിക്കാനും ഉണർന്നിരിക്കുവാനുള്ള പ്രബോധനം നൽകുകയാണ്. വിശ്വാസികളായ നമുക്ക് ഈ ഉപമയിലൂടെ പരിശുദ്ധാത്മാവായ ദൈവം ഒരു ശക്തിയേറിയ പ്രബോധനം നൽകുന്നു. യു എന്ത് ചെയ്യുക? Prepare yourselves to receive the Lord at any time. ഏത് സമയത്ത് കർത്താവ് വന്നാലും അവനെ എതിരേൽപ്പാൻ ഒരുങ്ങിയിരിക്കുക. നിങ്ങൾ ഉണർന്നിരിക്കുക. ആകയാൽ ഉണർന്നിരിപ്പീൻ, പുരുഷത്വം കാണിപ്പീൻ, ശക്തിപ്പെടുവീൻ എന്നെല്ലാം പൗലൂസും പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ സഹസ്രാബ്ദ വാഴ്ചയിൽ മണവാളനോടുകൂടെ പ്രവേശിക്കുന്ന ആളുകളാണ് ഈ കന്യകമാർ. മണവാട്ടി കർത്താവിനോട് സിംഹാസനത്തിൽ ഉണ്ടായിരിക്കും. മത്തായി 25:1 ബഹുമാനപ്പെട്ട കോനാട്ട് മൽപ്പാൻ എന്ന് പറയുന്ന പുരോഹിതന്റെ ഭാഷാന്തരത്തിലും മൊഫറ്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരന്റെ ബൈബിൾ ഭാഷാന്തരത്തിലും മണവാളനെയും മണവാട്ടിയെയും എതിരേൽപ്പാൻ എന്ന് കാണുന്നുണ്ട്. മണവാളനെയും മണവാട്ടിയെയും എതിരേൽപ്പാൻ എന്നാണ് എഴുതുന്നത്. ഈ 10 കന്യകമാരെ കുറിച്ച് എഴുതുന്ന ഭാഗം 20 മണവാൾ സ്വർഗരാജ്യം മണവാളനെയും മണവാട്ടിയെയും എതിരേൽപ്പാൻ ഒരുങ്ങിയിരിക്കുന്ന 10 കന്യകമാരോട് സാദൃശ്യം. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഈ 10 കന്യകമാർ കർത്താവിന്റെ മണവാട്ടി അല്ല. ലത്തീൻ സുറിയാനി ഭാഷാന്തരങ്ങളിൽ, ലാറ്റിൻ സിറിയക് ഭാഷാന്തരങ്ങളിൽ അങ്ങനെയുള്ളതുകൊണ്ട് അവയിൽ നിന്നും വന്നിട്ടുള്ള ആശയമാണിത്. അതുകൊണ്ട് ഈ കന്യകമാർ മണവാട്ടി ഗണത്തിൽ പെടുകയില്ല എന്ന് തന്നെ കാണിക്കുന്നു. എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ മണവാട്ടി ഗണത്തിൽ പെടുകയില്ല എന്ന് തന്നെ കാണിക്കുന്നു. അപ്പോൾ പ്രസ്തുത ഭാഷാന്തരങ്ങളിൽ തെറ്റായ വിധം കടന്നുകൂടിയതായിരിക്കണം എന്നാണ് പണ്ഡിതന്മാരായ ആളുകൾ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഇവിടെ പറയപ്പെടുന്ന ഈ 10 കന്യകമാര് ദൈവസഭയെ അല്ല. അങ്ങനെയാണെന്ന് വന്നു കഴിഞ്ഞാൽ ദൈവസഭയാണെന്ന് വ്യാഖ്യാനിച്ചാൽ രക്ഷിക്കപ്പെട്ടു എങ്കിലും എണ്ണ സൂക്ഷിക്കാത്തവർ, അതാണല്ലോ നമ്മുടെ ഇവിടുത്തെ കരിസ്മാറ്റിക് വിഭാഗത്തിലോട്ട് പലയാളും പറയുന്നത്, അവസാനത്തോളം തന്നെത്താൻ സൂക്ഷിച്ചാൽ അങ്ങ് ചെല്ലും, അല്ലെങ്കിൽ കൈവിടപ്പെടുമെന്ന്. അപ്പൊ അവസാനത്തോളം നമ്മൾ സൂക്ഷിച്ചുകൊണ്ടല്ല, അപ്പൊ അവസാനത്തോളം ദൈവം നമ്മെ സൂക്ഷിക്കുന്നതുകൊണ്ടാണ്. ഇത് എത്രയോ പ്രാവശ്യം എത്രയോ വാക്കുകൾ കൂടെ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ 10 കന്യകമാരിൽ 5 പേര് മണവാളിനൂടെ അകത്ത് പ്രവേശിക്കാൻ കഴിയാതെ പോയി. അവൻ മണവാൾ അർദ്ധരാത്രിയിൽ വന്നു, വിളക്കുള്ളവർ അകത്ത് പ്രവേശിച്ചു, മണവാളിനെ എതിരേറ്റു. മറ്റൊരു എണ്ണ വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ അവരെ മണവാളൻ വന്ന് താമസിച്ചു പോയി. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവരുടെ രക്ഷയെ സംബന്ധിച്ചാണ് ഇത് പ്രതിപാദിക്കുന്നതെങ്കിൽ അവരും പോയി എണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്നല്ലോ, അപ്പോൾ അവർ രക്ഷിക്കപ്പെട്ടില്ലേ? അപ്പോൾ രക്ഷിക്കപ്പെട്ടവർ കൈവിടപ്പെടുമോ? അപ്പൊ അത് ഈ ഉപമ എന്ന് പറയുന്നത് മറ്റൊരു സത്യത്തെ ദൃഢീകരിക്കാൻ വേണ്ടി പറയപ്പെടുന്ന ദൃഷ്ടാന്തങ്ങളാണ്. ആ ദൃഷ്ടാന്തങ്ങളെ അതിൻ്റെ അർത്ഥത്തിൽ, അർത്ഥവ്യാപ്തിയിൽ വേണം നമ്മൾ വായിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ സംഭവിക്കുന്നതിനാ ചോദിച്ചു കഴിഞ്ഞാൽ സാരമായ വ്യാഖ്യാന അർത്ഥ വ്യത്യാസം ഉണ്ടാവുകയും പ്രധാനപ്പെട്ട ആശയത്തിൽ നിന്ന് വഴുതി മാറിപ്പോകാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ ഈ 10 കന്യകമാരുടെ ഉപമ വാസ്തവത്തിൽ സഭയുടെ ഉപമയല്ല, സഭാ വിശ്വാസത്തെ സൂചിപ്പിക്കുന്നതല്ല. മണവാളിന് വേണ്ടി അവനെ എതിരേൽക്കുവാൻ ഒരുക്കപ്പെടുന്ന ഇസ്രായേൽ കന്യകമാരായ തോഴിമാരെ കുറിച്ചാണ്. അവർ മണവാട്ടിയോട് കൂടെ അല്ലെങ്കിൽ മണവാളിനോട് കൂടെ അന്തഃപുരത്തിലേക്ക് പ്രവേശിക്കുന്നു. മണവാട്ടി അന്തഃപുരത്തിലുണ്ട്. അതാണ് അന്തഃപുരത്തിലെ രാജ്ഞി ശോഭ പരിപൂർണയാകുന്നു, അവളെ വിശേഷ വസ്ത്രം ധരിപ്പിക്കുന്നു എന്നും കൂടെ പ്രസ്താവിച്ചിട്ടുള്ളത്.